അസ്സലാമു അലൈക്കും, നമസ്കാരം സഹോദരങ്ങളെ. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലൂർവിള മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിലുള്ള ജുമാ മസ്ജിദിൻ്റെ അടുത്താണ്. ഇന്നലെ ഇന്ന് നമ്മുടെ 23-ാമത്തെ ദിവസമാണ്, 22-ാമത്തെ ദിവസമായിരുന്നു ഇന്നലെ. അതിൻ്റെ ഇടയ്ക്ക് ഒരു 3 ദിവസം നമുക്ക് നഷ്ടപ്പെട്ടു വീല് മാറ്റുന്നതിന് വേണ്ടി. വണ്ടിയുടെ വീലൊക്കെ മാറ്റി കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുമ്പ് ഇന്നലെ നമ്മൾ ഏകദേശം ഇവിടെ ഒരു 8 മണിയോട് കൂടിയിട്ടാണ് എത്തിയത്. അതായത് ഒരു ദിവസത്തെ ലാസ്റ്റ് നമസ്കാരം, അതായത് ഇശാ നമസ്കാരത്തിൻ്റെ സമയത്താണ്, അത് കഴിഞ്ഞു ഏകദേശം ആ സമയത്താണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ വണ്ടിയൊക്കെ നേരെ ഉള്ളിലേക്ക് കയറ്റിയിട്ടു. ഇതൊരു ഗേറ്റ് അടച്ചു പൂട്ടുന്ന മസ്ജിദല്ല, തുറന്നിടുന്ന മസ്ജിദാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഇവിടെ തന്നെ ഇന്ന് കഴിയാം എന്ന് വിചാരിച്ച് നമ്മൾ വണ്ടിയൊക്കെ കയറ്റിയിട്ട് നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇത് നമ്മുടെ ഒരു സുഹൃത്താണ്, അദ്ദേഹം നമുക്ക് വേണ്ടി സഹായങ്ങളൊക്കെ ചെയ്തു തന്ന ആളുകളിൽ ഒരാളാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ഏകദേശം ഇശാ നമസ്കാരം കഴിയാറായി ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ അതിന് ശേഷം ഇശാ നമസ്കാരത്തിന് ശേഷം നമ്മളവിടെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യായിരുന്നു. അപ്പോൾ നമ്മുടെ കൂടെ നാസർ ഭായ് ഉണ്ട്. ആദ്യം 5 ദിവസം വന്നിരുന്നു, അപ്പോൾ ഇന്നലെ വീണ്ടും ജോയിൻ ചെയ്തതാണ്. അപ്പോൾ നാസർ ഭായ് കയ്യിലുണ്ടായിരുന്ന സത്യവേദസാരങ്ങൾ 1-2 പേപ്പർ ബാക്കിയുണ്ടായിരുന്നത് ആദ്യം കണ്ട ആളുകൾക്ക് കുറച്ച് പേർക്കൊക്കെ കൊടുത്തു. അപ്പോൾ അതിൽ എല്ലാ ആളുകളും ഇമാമും ഒക്കെ വളരെ സൗഹാർദ്ദപരമായിട്ടാണ് പെരുമാറിയത്. ഇമാം പറഞ്ഞു, നിങ്ങൾ ഇവിടെ തന്നെ കഴിഞ്ഞിട്ട് പോയാൽ മതി, നാളെ രാവിലെ പോയാൽ മതി, ഇവിടെ കുളിക്കാനുള്ള സൗകര്യം എല്ലാം നിങ്ങൾക്കുണ്ട്, നിങ്ങൾ ചെയ്യുന്നൊരു നല്ല കാര്യമാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഒരാൾ നമ്മുടെ നാസർ ഭായോട് വളരെ കയർത്ത് സംസാരിച്ചത്. അദ്ദേഹം കാരണം എന്താണെന്ന് വെച്ചാൽ ആ കൊടുത്ത പേപ്പറിൽ മനുസ്മൃതി എന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രം ആൾ ശ്രദ്ധിച്ചിട്ടുള്ളൂ. ആ മനുസ്മൃതി എന്തുകൊണ്ട് ഇതിൽ വന്നു എന്ന് പറഞ്ഞിട്ട് കടന്നു പോകുന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതുപോലുള്ള രീതിയിലുള്ള സംസാരമൊക്കെ. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങളിത് പള്ളിയുടെ ഉള്ളിലാണ്, നമ്മൾ വളരെ മാന്യമായിട്ട് വളരെ ശബ്ദം താഴ്ത്തി, ഒന്നാമത് നമ്മുടെ വീട്ടിൽ വന്ന ആളോട് പോലും നമ്മളങ്ങനെ പറയാൻ പാടില്ല. പള്ളി എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന ഏതാൾക്കും, അതിനിപ്പോൾ ഏത് ജാതി ആയിക്കോട്ടെ ഏത് മതമായിക്കോട്ടെ, പള്ളിയുടെ അകത്തൊരാൾ വന്നു കഴിഞ്ഞാൽ അയാളോട് വളരെ മാന്യമായിട്ട് വളരെ സംസ്കാര സമ്പന്നമായ രീതിയിൽ വേണം സംസാരിക്കാൻ. അപ്പോൾ നിങ്ങളങ്ങനെ പറയുന്നത് തെറ്റാണ്. എന്തായാലും നിങ്ങൾ ഈ പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളിനി ഇവിടെ നിൽക്കണില്ല, ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് വന്നു. അപ്പോൾ ഈ മാമൊക്കെ വന്ന് പറഞ്ഞു, ആളുകൾ നിങ്ങളിപ്പോൾ ഈ ചെയ്തതാണ് ശരി, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ല രീതിയിലാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നു. ആരെങ്കിലും തർക്കത്തിന് വന്നാൽ അവരോട് തർക്കിക്കാൻ നിൽക്കാതെ അവിടുന്ന് പോകുന്നത് തന്നെയാണ് നമ്മുടെ ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളുടെ രീതി. അതാണ് നിങ്ങൾ ചെയ്തതും. അപ്പം എനിക്കത് നിങ്ങളെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നിങ്ങൾ അവർ പറയുന്നത് കേൾക്കണ്ട, നിങ്ങൾ ഇവിടെ തന്നെ നിന്നോളാൻ പറഞ്ഞു. പിന്നെ നമുക്കൊരു നെഗറ്റീവ് ഫീൽ ചെയ്തുകൊണ്ട് നമ്മൾ പതുക്കെ ഇവിടുന്ന് എല്ലാവരോടും നല്ല രീതിയിൽ യാത്രയൊക്കെ പറഞ്ഞ് ഇവിടുന്ന് പുറത്തേക്ക് പോയി. അങ്ങനെ പോകുന്ന സ്ഥലത്ത് നമ്മളൊരാളെ കണ്ടു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കട രാത്രി മുഴുവനും പ്രവർത്തിക്കുന്ന കടയാണ്. അപ്പോൾ ആൾ പറഞ്ഞു, ഇത് നിങ്ങളുടെ കടയാണെന്ന് വിചാരിച്ചോ, നിങ്ങൾ എവിടെ വേണമെങ്കിലും ഇവിടെ താമസിക്കുകയോ കിടന്നുറങ്ങുകയോ നിങ്ങളുടെ എഴുതുകയോ വായിക്കുകയോ എന്ത് വേണമെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എല്ലാം നമുക്ക് ഒഴിവാക്കി തന്നിട്ട് അദ്ദേഹം അവിടുന്ന് നമ്മളെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. രാവിലെ വരെ നമ്മളവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കടയും നിങ്ങൾക്ക് കാണിച്ചു തരാം ഇൻഷാ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്താ പേര്?
സജീവ്.
ഇവിടെ തന്നെയാണല്ലേ?
ഇവിടെ തന്നെ, കൊല്ലൂർവിള തന്നെ.
ഇതിൻ്റെ അടുത്ത് തന്നെയാണല്ലേ? അപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. നമ്മുടെ
പറയാനൊന്നുമില്ല, നിങ്ങൾ കാണിക്കുന്ന നല്ലൊരു പ്രവൃത്തിയാണ്. അത് ജനങ്ങൾ അംഗീകരിക്കുന്നവരുണ്ട്, അംഗീകരിക്കാത്തവരുണ്ട്. അതൊന്നും കാര്യമാക്കണ്ട. അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ഇറങ്ങിയതല്ലേ, എല്ലാം റാഹത്തായിട്ട് നടക്കട്ടെ.
അസ്സലാമു അലൈക്കും നാസർ ഭായ്.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ.
ആദ്യം ഒരു 1-2 ദിവസമൊക്കെ വന്നു, പിന്നെന്താണ് മടുത്തിട്ടാണോ പോയത്?
ഇല്ല, 5 ദിവസം ഉണ്ടായിരുന്നു നിങ്ങളെ കൂടെ ഞാൻ.
ആ, എന്നിട്ട്
എനിക്ക് വളരെ സന്തോഷമായിരുന്നു. പക്ഷേ നമ്മൾ ഈ ദുനിയാവിൻ്റെ ഏർപ്പാടുകളുണ്ട് ഒന്ന് പോണ്ടി വന്നു. പക്ഷേ അൽഹംദുലില്ലാ ഇന്നലെ വീണ്ടും ജോയിൻ ചെയ്യാൻ സാധിച്ച്. മാത്രമല്ല രസകരമായ അനുഭവങ്ങളൊക്കെ ആയിരുന്നു.
അതാ കുറെ ആളുകളൊക്കെ കളിയാക്കുന്നുണ്ട്. ഒരാള് 5 ദിവസം വന്നു, എന്നിട്ട് ആൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായപ്പോ ആള് സ്ഥലം വിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, കാര്യങ്ങളൊക്കെ മനസ്സിലായപ്പോഴാണ് വീണ്ടും വരാൻ തോന്നിയത്. കാരണം നമുക്ക് ഈ കുറഞ്ഞ ജീവിതത്തിലെ എത്തിക്കൽ വലിയൊരു ഡ്യൂട്ടിയാണ്, ഉത്തരവാദിത്തമാണ്. അപ്പം നമ്മളിലൊരു വെളിച്ചം ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് ഒഴുക്കി കൊടുക്കലാണല്ലോ. അങ്ങനെ അവൻ്റെ റബ്ബിൻ്റെ വെളിച്ചം, ആ നാഥൻ്റെ വെളിച്ചം നമ്മളിലേക്കും വരണം, അത് നമ്മളിൽ നിന്ന് ഒഴുകണം. ഇങ്ങനെ പരസ്പരം കൊടുക്കൽ വാങ്ങലാണ് ഈ ബല്ല് എത്തിക്കൽ. ഇത് കൃത്യമായി നടക്കുമ്പോഴാണ് ജനങ്ങളിലെ ഗുണങ്ങൾ ഉണ്ടാകുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാ ഗ്രന്ഥങ്ങളിലും നാഥൻ ഇറക്കിയ പറഞ്ഞ എല്ലാ വേദഗ്രന്ഥങ്ങളിലെയും നല്ല വചനങ്ങൾ കോർത്തിണക്കി ഒന്നിലേക്ക് കണക്ട് ചെയ്യാണ്. അപ്പം തന്നെ അത് വലിയൊരു ഒന്നാണ്, നമ്മൾ ഒന്നാണ് എന്നത് തന്നെയാണ് വലിയൊരു സ്നേഹത്തിൻ്റെ വാക്ക്. ഈ സ്നേഹമല്ലാതെ വേറെ എന്താ ഉള്ളത്? അപ്പം ആ സ്നേഹത്തിനെ പരസ്പരം നമ്മൾ എന്ത് ചെയ്യുക, അതിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പരസ്പരം സ്നേഹത്തിൻ്റെ ഒരു ആ ഒരു ഇതിൽ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഇവിടുത്തെ ഒരുപാട് ഈ അസഹിഷ്ണുത പോലത്തെ പ്രശ്നങ്ങൾ ഇല്ലാണ്ടായി മാറും. അപ്പം അതിൽ എൻ്റെ ഒരു ഷെയർ എനിക്ക് ആവശ്യമാണ്. അതിന് എനിക്കൊരു ചാൻസ് കിട്ടി. അപ്പോൾ ആ ചാൻസ് ഞാൻ വളരെ അധികം ആസ്വദിക്കുകയും ഞാൻ അതിൽ എത്ര എനിക്ക് ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യാൻ ഞാൻ വളരെ ആഗ്രഹിക്കുന്നു, സന്തോഷത്തോടെ ആഗ്രഹിക്കുന്നു.
ഇന്നലത്തെ സംഭവത്തിനെ കുറിച്ച് എന്തെങ്കിലും?
ഇന്നത്തെ സംഭവം അത് ശരിക്കും അത് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. കാരണം എന്നറിയോ, ഇത് ഒരു സത്യത്തിൻ്റെ വഴിയാണ്. സത്യത്തിൻ്റെ വഴിയിൽ എതിർപ്പുകൾ നിർബന്ധമാണ്. ഇവിടെ ഓരോ പ്രവാചകർ വരുമ്പോഴും വന്നപ്പോഴും അവരും ഒരുപാട് എതിർപ്പുകൾ നേരിട്ടു. അപ്പോൾ ആ ഒരു എതിർപ്പിൻ്റെ ഒരു ചെറിയ അംശമാണ് നമുക്കും കിട്ടിയത്. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, ഇത് വളരെ സത്യമാണ്. സത്യത്തിന് നേരെ എപ്പോഴും നമുക്ക് ക്ഷമ നമുക്ക് പാലിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ക്ഷമിക്കാൻ വേണ്ടി ചില നെഗറ്റീവ് സംഭവങ്ങൾ ചില വ്യക്തികളിൽ നിന്ന്, നെഗറ്റീവിൻ്റെ ആൾ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ആ നെഗറ്റീവിൻ്റെ ആൾ ചിലരിൽ പ്രവേശിക്കും. അപ്പോൾ അവരിൽ നിന്നുണ്ടാവുന്ന ഒരു സംസാരം മാത്രമായിട്ട് അതിനെ കാണാം. അതിൽ നമ്മൾ എന്ത് ചെയ്യുക, ക്ഷമയോടെ തർക്കിക്കാൻ വന്നാൽ റബ്ബ് പറഞ്ഞു കാലു സലാമ എന്ന് പറഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യുക, ആ സലാമിനെ നിങ്ങൾ എന്ത് ചെയ്യുക, പരസ്പരം അങ്ങോട്ട് ഒഴുക്കി കൊടുത്തിട്ട് ആ സ്ഥലത്തുനിന്ന് പോവുക. അപ്പം ഇന്നലെ നമുക്ക് അങ്ങനെ ഒരു ആയത്തിനെ ഹയാത്താക്കാൻ ഒരു ചാൻസാണ് റബ്ബ് തന്നത്. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമായി ഇൻഷാ അല്ലാ.
അങ്ങനെ ഞങ്ങൾ കൊല്ലൂർ വിള മസ്ജിദിൽ നിന്ന് വളരെ ഒരു വിഷമത്തോടു കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു കട കണ്ടു. ഈ കടയിലെ ആൾ നിങ്ങൾ എന്താണ് ഇങ്ങനെ പോകണമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളിങ്ങനെ കൊല്ലൂർ വിള മസ്ജിദിൽ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ പോരുകയാണ്, ഇനി എവിടെയെങ്കിലും ഒരു സ്ഥലം നോക്കണം. അപ്പോൾ ആൾ പറഞ്ഞത്, ഈ കട ഇത് നിങ്ങളുടെ കടയാണ്, ഇതിനകത്ത് നിങ്ങൾ എവിടെ വേണമെങ്കിൽ ഇരിക്കുകയോ കിടക്കുകയോ നിങ്ങളുടെ ജോലികൾ ചെയ്യുകയോ വായിക്കുകയോ പഠിക്കുകയോ എന്ത് വേണമെങ്കിൽ ചെയ്തോന്ന് പറഞ്ഞിട്ട് ഈ കട മുഴുവനും നമുക്കങ്ങോട്ട് അനുവദിച്ച് തന്ന ആളതുപോലെ അപ്പോൾ ഒരു പുസ്തകവും അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം അത് കൊണ്ടുപോയി പ്രസംഗിക്കുന്നൊക്കെ ആളാണ്. അദ്ദേഹത്തിന് ഇന്ന് വരികയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തെ കൂടി കാണിക്കായിരുന്നു. ഇതാണ് അദ്ദേഹത്തിൻ്റെ മേശയും കസേരയൊക്കെ. ഇവിടെ വന്നിരുന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ജോലികൾ ചെയ്യണമെങ്കിൽ ചെയ്തോ. അതേപോലെ ഇതിനകത്ത് സ്ഥലമുണ്ട്, വണ്ടി വേണമെങ്കിൽ ഇതിനകത്തിട്ടോ. പിന്നെ ഇവിടെ ബാത്റൂമുണ്ട്, റൂമുണ്ട്, അതുപോലെ ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഓഫീസ് മുഴുവനും നമുക്ക് വേണ്ടി ഇത് ഇപ്പോഴും തുറന്നു കിടക്കുകയാണ്. ഇപ്പോൾ ആളത് തന്നു. അപ്പോൾ നമുക്ക് ഒരു സമാധാനമുള്ള ഒരു അന്തരീക്ഷം ഇവിടെ കിട്ടി. ഇവിടെ ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയാണ് കിടന്നത്. അപ്പോൾ ഇതാണ് ഇന്നലെ നമ്മൾ കിടക്കാൻ വേണ്ടി ഉപയോഗിച്ച അദ്ദേഹത്തിൻ്റെ ഓഫീസ്. ഇന്ന് നമ്മുടെ 23-ാമത്തെ ദിവസമാണ്. 3 ദിവസം നമുക്ക് ഓൾറെഡി നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇനി ദിവസം ഒരു 15 കിലോമീറ്റർ വീതമെങ്കിലും പോകണം. അപ്പോൾ എന്തായാലും വണ്ടി നന്നാക്കിയത് കൊണ്ട് മണ്ണിലൂടെയും വേണമെങ്കിൽ ഈ വണ്ടി ഉരുട്ടി കൊണ്ടുപോകാൻ പറ്റും. മറ്റേത് ഉരുട്ടുമ്പോൾ സ്പീഡ് കുറച്ച് കൂടുതലായിരുന്നു ആ നൈലോൺ വീലിന്. അത്ര സ്പീഡ് ഇതിന് കിട്ടുന്നില്ലെങ്കിലും ഇത് ചെറിയ കുണ്ടും കുഴിയിലൊന്നും വീഴാതെ ഒരു സ്മൂത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. കുറച്ച് വെയിറ്റ് കൂടിയിട്ടുമുണ്ട്. പിന്നെ അതുപോലെ താഴെയായിരുന്നു ആദ്യം തള്ളിയിരുന്നത്, ഇപ്പോൾ അത് നെഞ്ചത്തിൻ്റെ ആ ലെവലിലേക്കായിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി കയ്യിനൊക്കെ പവർ കിട്ടാൻ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ രാവിലത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇന്നലെ രാത്രി ആ ഒരു ഇതിൽ വീഡിയോ എടുത്തില്ല. എന്തായാലും ഇനി ഇവിടുന്ന് നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. കുളിക്കാനൊന്നും പറ്റിയിട്ടില്ല, അവിടെ കുളിക്കാൻ തോന്നിയില്ല. അപ്പോൾ ഇനി അടുത്ത ഏത് പള്ളിയാണോ കാണുന്നത് അല്ലെങ്കിൽ ഏത് സ്ഥാപനമാണോ കാണുന്നത് അതിന് സൗകര്യമുള്ള ഏതെങ്കിലും ഒരു സ്ഥലം സർവശക്തനായ നാഥൻ നമുക്ക് കാണിച്ചു തരും. അപ്പോൾ അവിടെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തി ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് വീണ്ടും യാത്ര തുടരാം എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഇനി വഴിയിൽ ആരെങ്കിലുമൊക്കെ നമ്മളോട് എതിർക്കാനോ തർക്കിക്കാനോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. വന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. ആര് വന്നാലും നമ്മൾ നമ്മുടേതായ കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകും. ആരോടും തർക്കിക്കാനോ അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങൾക്കും നിൽക്കാതെ, തർക്കിക്കാൻ വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്തുനിന്ന് പോകുന്നല്ലാതെ വേറെ ഒന്നുമില്ല. നമ്മളങ്ങനെ ശാന്തമായിട്ട് നമ്മുടെ യാത്ര തുടരുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും കൂടെ വേണം. അതുപോലെ ഞങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തു തരാൻ താല്പര്യമുണ്ടെങ്കിൽ, അതായത് താമസിക്കാനും അതുപോലെ ഭക്ഷണത്തിനും ഒക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് സമയത്തും ഞങ്ങളെ വിളിച്ചാൽ മതി, നമ്മൾ റെഡിയാണ്. അതുപോലെ ഈ വചനങ്ങൾ, അതായത് സർവശക്തനായ നാഥൻ ഈ ഭൂമിയിലേക്ക് കാലാകാലം ആയിട്ട് ഓരോരോ കാലത്തും ഓരോരോ പ്രവാചകരിലൂടെ അതാത് കാലത്തെ ആ രീതിക്കനുസരിച്ചുള്ള പ്രവാചകരിലൂടെ വചനങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വചനങ്ങൾ നമുക്ക് ഇന്ന് ലഭ്യമാണ്. അതൊക്കെ കൂടി കോർത്തിണക്കി ഒരു പുസ്തകത്തിലാക്കിയിട്ടുണ്ട്, ഇന്നത്തെ രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വായിച്ചു നോക്കാം. അതിൽ നിന്ന് നന്മ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതിൽ നിന്ന് ഒരു തരത്തിലുള്ള നെഗറ്റീവും ആ പുസ്തകത്തിൽ ഉണ്ടാവില്ല എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നമ്മുടെ യാത്ര തുടരുന്നു.